പാട്ടിനൊപ്പം മനോഹരമായ നൃത്തച്ചുവടുകൾ വെച്ച രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. വിദ്യാഭ്യാസ മന്ത്രി തന്നെ വീഡിയോ പങ്കുവച്ചതോടെ തൃപ്പൂണിത്തുറ ഏരൂർ സ്കൂളിലെ അനയ സ്കൂളിൽ മാത്രമല്ല നാട്ടിലും ഇപ്പോൾ താരമാണ്.
എറണാകുളം തൃപ്പൂണിത്തുറയിലെ ഏരൂർ GKM UP school വിദ്യാർത്ഥിനി അനയ പി റിനിൽ ആണ് അധ്യാപിക ചിത്രീകരിച്ച വീഡിയോയിലൂടെ നാട് മുഴുവൻ അറിയുന്ന താരമായി മാറിയത്. കഴിഞ്ഞയാഴ്ചയാണ് സ്കൂളിലെ ഫ്രീ പീരീഡിൽ കുട്ടികളെ ക്ലാസ് റൂമിൽ നിന്നും പുറത്തിറക്കിയ ശേഷം പ്രധാനാധ്യാപിക AK Sreelatha കുട്ടികളോട് പാട്ടുപാടാനും നൃത്തം ചെയ്യാനും പറഞ്ഞത്. ആദ്യം അനയയും പിന്നാലെ മറ്റു കൂട്ടുകാരും നൃത്തം തുടങ്ങി. വീഡിയോ ചിത്രീകരിച്ച് സ്കൂളിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവയ്ക്കുക എന്ന് മാത്രമേ ശ്രീലത ടീച്ചർ ഉദ്ദേശിച്ചിരുന്നുള്ളൂ.
അനയത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കളിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് അവളത് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ അവളുടെ ഡാൻസ് കണ്ടപ്പോൾ മറ്റു കുട്ടികളൊക്കെ കൂടി എഴുന്നേറ്റ് വന്ന് ഡാൻസ് ചെയ്യായിരുന്നു. അപ്പോൾ ഗ്രൗണ്ട് മൊത്തം വന്ന് ഡാൻസായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിൽ ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്തു, ഞങ്ങളുടെ സ്കൂളിൻ്റെ FB പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ ശേഷം അത് കണ്ടിട്ടാണ് BRCയിലെ ദീപ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ദീപ ടീച്ചർ വഴിയാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ FB പോസ്റ്റിലേക്ക് പോയത്.
തൻ്റെ വിദ്യാർത്ഥിനിയായ അനയയുടെ വീഡിയോ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ പങ്കുവച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്ന് ക്ലാസ് അധ്യാപിക അജിമോൾ പറഞ്ഞു.
അനയയുടെ കഴിവെന്ന് പറഞ്ഞാൽ ഇൻബോണായിട്ടുള്ള കഴിവാണ്. ക്ലാസ്സിൽ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോഴാണെങ്കിലും അനയും കൂട്ടുകാരും കൂടി ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെയാണ് ചെയ്യാറ്. ഇപ്പം CCI പീരീഡിലൂടെ അന്ന് ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചു. അതിപ്പോൾ അതിലൂടെ നമ്മുടെ GKUPS school മൊത്തം ശ്രദ്ധ ആകർഷിച്ചു. അനയയുടെ ഈ കഴിവിൽ വളരെയധികം സന്തോഷം തോന്നുന്നു.
ഏരൂർ പാറേപ്പറമ്പിൽ താമസമാക്കിയിട്ടുള്ള കണ്ണൂർ സ്വദേശി റിനിലിൻ്റെയും രജിയുടെയും മക്കളാണ് അനയയും ആദികൃഷ്ണയും. ജ്യേഷ്ഠൻ ആദി പാടുമ്പോൾ അനയ അതിനൊപ്പം ചുവടുകൾ വയ്ക്കും.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനകേ നമോ നമോ.
എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നേരം ഞാൻ ടീച്ചറൊരു അതൊരു മറ്റേ അവിടുന്ന് കളിപ്പിച്ചതാണ്. ടീച്ചറൊന്ന് പാട്ടിട്ട് തന്നതാണ്. അപ്പോൾ അതിന് ഞാനൊന്ന് കളിച്ചതാണ്.
സോഷ്യൽ മീഡിയയിൽ താരമായ അനയ പി റിനിലിനെ തിങ്കളാഴ്ച രാവിലെ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് അധ്യാപകരും സഹപാഠികളും അനുമോദിച്ചു. പ്രീ പ്രൈമറി ഉൾപ്പെടെ 175 കുട്ടികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയമായ ഏരൂർ GKM UP school Tripunithura ഉപജില്ലയിലെ ഏറെ ശ്രദ്ധേയമായ വിദ്യാലയം കൂടിയാണ്. Kairali News, കൊച്ചി.